RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ഭൂമിയിലെ ഏറ്റവും പവിത്രമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രമേതാണ്? എന്തുകൊണ്ടാണ് അതത്രയും പവിത്രമെന്ന് പറയുന്നത്? സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിൽ ചില ഉത്തരങ്ങൾ വരും, അതെനിക്കറിയാം. അതായത് നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഉത്തരങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന് ഗുരുവായൂർ ക്ഷേത്രം, അതല്ലെങ്കിൽ ദ്വാരക, അതല്ലെങ്കിൽ മധുരയിലെ ക്ഷേത്രം. ഇതൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ ഏറ്റവും പവിത്രമായ ശ്രീകൃഷ്ണ ക്ഷേത്രം ഇതൊന്നുമല്ല. അതേതാണ്, എവിടെയാണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ഒരു സംഭവമുണ്ട്, അത് കേൾക്കുക. ഒരു കൃഷ്ണഭക്തനുണ്ടായിരുന്നു. കൃഷ്ണഭക്തനെന്ന് പറഞ്ഞാൽ കഠിനമായ കൃഷ്ണഭക്തൻ. അതായത് കഴിഞ്ഞു പോയ പല ജന്മങ്ങളായി കൃഷ്ണനെ കാണണം കാണണമെന്ന് കരഞ്ഞു വിളിച്ച് കേണപേക്ഷിച്ച ഒരു ഭക്തൻ. ഒരു ജന്മമല്ല, ഒരുപാട് ജന്മം. അതേ കണക്ക് ഈ ജന്മവും ആ ഭക്തൻ എന്നും കരഞ്ഞ് നിലവിളിക്കുകയാണ്, കൃഷ്ണ കൃഷ്ണ നീ എവിടെ? എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല. കൃഷ്ണനെ കാണാതെ ഒരു സെക്കൻഡ് പോലും ജീവിക്കാൻ പറ്റാത്ത ഒരു ഭക്തൻ. അവന്റെ ഭക്തി അതിന്റെ പാരമ്യതയിലെത്തിക്കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ അവന്റെ അടുക്കലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവന്റെ വീട്ടിലെത്തി. അപ്പോൾ വാതിലിൽ മുട്ടി. അപ്പോൾ അവൻ പറഞ്ഞു, വാതിൽ തുറന്നു കിടക്കുകയാണ്, കയറി വരൂ. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാൻ കയറി ചെന്നപ്പോൾ കണ്ട കാഴ്ച, ഈ ഭക്തൻ അവന്റെ അമ്മയുടെ മാതാവിന്റെ പാദം തിരുമുകയാണ്. അവരാകട്ടെ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ മരണത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ പാദം ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കൃഷ്ണൻ വന്ന് ഈ ഭക്തന്റെ പുറകിലായിട്ട് നിന്നു. അപ്പോൾ ഭക്തൻ ഒന്ന് തല തിരിച്ചാൽ മതി, ആരെ കാണാം? കൃഷ്ണനെ കാണാം. പല പല ജന്മങ്ങളായി കരഞ്ഞ് നിലവിളിച്ചതാണ് ഈ ഭക്തൻ, ഒരു നോക്ക് കൃഷ്ണനെ കാണാൻ. അപ്പൊ കൃഷ്ണൻ വന്നപ്പോൾ ഇവൻ ഇവന്റെ അമ്മയുടെ പാദം തിരുമുകയാണ്. അവർ മരണത്തിലേക്ക് പൊക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൃഷ്ണൻ ഇവന്റെ പിന്നിൽ നിന്നിട്ട് പറഞ്ഞു, നോക്കൂ, ഞാൻ ഇവിടെയുണ്ട്, നീ എന്റെ നേരെ നോക്കുക, ഞാൻ ശ്രീകൃഷ്ണൻ നിനക്ക് ദർശനം തരാൻ വന്നിരിക്കുകയാണ്.
അപ്പോൾ ഈ ഭക്തൻ പറഞ്ഞു, താങ്കൾ അവിടെ നിൽക്കൂ, അങ്ങ് വന്നത് ശരിയായ സമയത്തല്ല, എൻ്റെ അമ്മ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ആ പാദം തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ഇഷ്ടിക കയ്യിലെടുത്ത് പുറകോട്ട് തള്ളിക്കൊണ്ട് പറഞ്ഞു, അവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ കൃഷ്ണൻ അവിടെ ഇരിപ്പായി. ഇവൻ കൃഷ്ണനെ ഒന്ന് തിരിഞ്ഞു നോക്കുകയോ കൃഷ്ണനെ സ്വാഗതം ചെയ്യുകയോ കൃഷ്ണനോട് നന്ദി പറയുവാനോ ഒരിക്കൽ പോലും ഒന്ന് തല തിരിക്കുകയുണ്ടായില്ല. കൃഷ്ണൻ ആ ഇഷ്ടികയിലിരുന്ന് രാത്രി മുഴുവനും കഴിച്ചു. ആ അമ്മയ്ക്കന്ന് ഉറങ്ങുവാൻ കഴിയുന്നില്ല. ഭക്തനെ സംബന്ധിച്ചിടത്തോളം അമ്മയെ വിട്ടിട്ട് ദൈവകൃഷ്ണന്റെ അടുക്കലേക്ക് പോകാനും പറ്റുന്നില്ല. അങ്ങനെ ഭക്തനൊന്ന് തിരിഞ്ഞു നോക്കുന്നതിനു വേണ്ടി ദൈവം ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അവനാകട്ടെ അവൻ്റെ ശ്രദ്ധ മുഴുവനും ഭഗവാനിലല്ല, അവൻ്റെ അമ്മയുടെ പാദം തിരുമ്മിക്കൊടുക്കുന്നതിലാണ്. കൃഷ്ണൻ ഉറക്കമിളഞ്ഞ് ഭക്തനൊന്ന് തിരിഞ്ഞു നോക്കാൻ കാത്തിരിക്കുകയാണ്. അസാധാരണമായ ഒരു സംഭവമാണിത്. സാധാരണഗതിയിൽ ഭക്തന്മാരാണ് ഭഗവാനെ കാത്തിരിക്കുന്നത്. ഇത് ഭഗവാൻ ഭക്തനെ ഒന്ന് നോക്കാൻ വേണ്ടി ഉറക്കമൊഴിഞ്ഞിങ്ങനെ കാത്തിരിക്കുകയാണ്. നേരം പുലർന്നു വരുന്നു, അങ്ങാടികൾ ഉണർന്നു കഴിഞ്ഞു. അപ്പോൾ കൃഷ്ണൻ ആകപ്പാടെ പരിഭ്രമമായി. കാരണം തന്നെ എല്ലാവരും കാണും, ആളുകളെല്ലാം എന്നെ കാണും, ഭക്തനൊട്ട് തിരിഞ്ഞു നോക്കുന്നതുമില്ല, എന്നാൽ അവന് ദർശനവും കൊടുക്കണം. അതുകൊണ്ട് അദ്ദേഹം എന്തു ചെയ്തു? അവിടെ ഒരു പ്രതിമയായി അങ്ങ് മാറി. അവിടെ ഒരു പ്രതിമയായി ഭഗവാൻ അങ്ങ് മാറി. ആ പ്രതിമ ആ സംഭവം നടന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രം പണിയുകയും ഈ പ്രതിമ അവിടെ വയ്ക്കുകയും ചെയ്തു. ആ പ്രതിമ ഇന്നും ഇഷ്ടികപ്പുറത്തിരിക്കുകയാണ്. ഇഷ്ടികപ്പുറത്തിരിക്കുന്ന പ്രതിമയാണ് അവിടെ വച്ചിരിക്കുന്നത്. ആ ഭഗവാൻ ഇന്നും തൻ്റെ ഭക്തൻ ഒന്ന് തിരിഞ്ഞു നോക്കാൻ കാത്തിരിക്കുകയാണ്. ഭക്തനെ കാത്തിരിക്കുന്ന ഭഗവാന്റെ ഒരേ ഒരു ക്ഷേത്രം അത് മാത്രമാണെന്ന് നിങ്ങൾ അറിയുക. എന്തുകൊണ്ടാണ് ഈ ക്ഷേത്രം ഇത്ര പരിപാവനമായി മാറിയത്? ഒന്ന്, ഭഗവാന്റെ ഭക്തവാത്സല്യം കരകവിഞ്ഞൊഴുകിയത്. രണ്ട്, എല്ലാ ക്ഷേത്രത്തിലും ഭഗവാനെ കാണാനാണ് ഭക്തൻ വരുന്നതെങ്കിൽ ഇവിടെ ഭക്തനെ കാണാൻ വേണ്ടി ഭഗവാൻ നേരിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഓരോ ഭക്തനും വേണ്ടി ഭഗവാൻ കാത്തിരിക്കുകയാണ്. അതിൻ്റെ കൂടെ അമ്മയുടെ അഗാധമായ വാത്സല്യം. അതേ, ഭഗവാൻ അമ്മയ്ക്ക് താഴെയാണ്.
നമ്മളെ 10 മാസം ചുമന്ന് പ്രസവിച്ച മാതാവ്, ആ മാതാവ് സർവ്വതിനേക്കാളും വലുതാണ്, പ്രപഞ്ചത്തിൽ എന്തിനേക്കാട്ടിയും വലുതാണ്. സ്വന്തം മാതാവിന് വേണ്ടി ഭഗവാനെ ഉപേക്ഷിച്ച ഒരസാധാരണ ഭക്തനാണ് അവിടെ ഇരുന്നത്. അങ്ങനെ മാതാവിന് വേണ്ടി അവനൊരു വലിയ ത്യാഗം ചെയ്തതോടുകൂടി അവൻ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറി. അപ്പൊ ആ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ ഭക്തനെ കാത്തിരിക്കുന്നു. രണ്ട്, മാതൃവാത്സല്യത്തിന്റെ പ്രതീകമാണ് ആ ക്ഷേത്രം. അങ്ങനെ ഭക്തിയും മാതൃവാത്സല്യവും ഒത്തുചേർന്ന ഒരു ക്ഷേത്രം ഈ പ്രപഞ്ചത്തിൽ വേറെ എവിടെയുമില്ല. മാതാവിന് വേണ്ടി ഭഗവാനെ ഉപേക്ഷിച്ച ഒരു ഭക്തൻ, ആ ഭക്തന് വേണ്ടി ഭഗവാൻ കാത്തിരിക്കുന്ന ഒരു ക്ഷേത്രം ഈ ലോകത്തെവിടെയുമില്ല. അമ്മയാണ് വലുത് മക്കളെ, അമ്മയാണ് വലുത്. നിങ്ങൾ നിങ്ങളുടെ അമ്മയെ മാനിക്കുന്നില്ല എങ്കിൽ ഭഗവാന്റെ ഊർജം വലിച്ചെടുക്കാനുള്ള ആ പവർ ആ നിമിഷം നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. പിന്നെ നിങ്ങൾ അമ്പലത്തിൽ പോയിട്ട് കാര്യമില്ല മക്കളെ. കാരണം അവിടെ നിന്ന് വരുന്ന ഊർജം വലിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അതിന് നാടൻ ഭാഷയിൽ നമ്മൾ പറയും, നിനക്ക് ഭഗവാന്റെ കൃപ ലഭിക്കില്ല എന്ന് പറയും. മാതാവാണ് ഏറ്റവും വലുത്, അമ്മ വളരെ വലുതാണ്. അമ്മയ്ക്ക് വേണ്ടി കണ്ടില്ലേ ഭഗവാനെ പോലും ഉപേക്ഷിക്കുന്നു, ദൈവം പോലും കാത്തിരിക്കുന്നു സ്വന്തം മാതാവിനെ അത്ര കണ്ട് സ്നേഹിക്കുന്നയാളുടെ മുന്നിൽ. ഇനി ആ ക്ഷേത്രം അത് മഹാരാഷ്ട്രയിലെ വിധോബ ക്ഷേത്രമാണ്. വളരെ പ്രശസ്തമാണ്. മഹാരാഷ്ട്രയിലെ വിധോബ ക്ഷേത്രമാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും പുണ്യം ചെയ്ത ശ്രീകൃഷ്ണ സ്വാമി പരമപവിത്രമായ ക്ഷേത്രം. വിധോബ എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും മഹാരാഷ്ട്രയിലെ വിധോബ ക്ഷേത്രത്തിലേക്ക് പോവൂ, പോയി ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കൂ. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു മക്കളെ, അമ്മമാരെ ചേർത്ത് വയ്ക്കൂ. നിങ്ങൾ നിങ്ങളുടെ അമ്മമാരോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കാൽക്കൽ വീണ് ചെന്ന് മാപ്പ് പറയൂ. ആ അമ്മ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ മനം നൊന്ത് അമ്മയോട് പ്രാർത്ഥിക്കൂ, ക്ഷമിക്കണേ, ക്ഷമിക്കണേ, ക്ഷമിക്കണേ. സ്വന്തം മാതാവിന് വേണ്ടി ശ്രീകൃഷ്ണ ഭഗവാനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും വിസമ്മതിച്ച ഭക്തന്മാരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. മാതൃദേവോ ഭവ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.